അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഇന്ന് നിങ്ങൾക്കൊരു അതിഥിയുണ്ട്.
ആരാ?
വൈൽഡ് കാർഡല്ലല്ലോ, വന്നിട്ട് പോണ ആൾക്കാർ ഗസ്റ്റ് അല്ലേ?
ഇവിടെ മനുഷ്യന്റെ മനസ്സിന് മൊത്തം തീയ. എവിടെ തല്ലു വരുന്ന പോലും പറയാൻ പറ്റില്ല. അതിനോടല്ലേ ഒരു
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ഞാൻ ചെയ്തത് വലിയൊരു മിസ്റ്റേക്ക് ആണെന്ന് ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യാണ്. കാരണം
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല.
ഞാനിവിടെ വന്നത് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
ഇന്നു മുതൽ എന്റെ മുഴുവൻ അല്ല, പകുതി ശ്രദ്ധ ഈ കേസിലായിരിക്കും. ബാക്കി പകുതി ഞാൻ മറ്റൊരു കേസിനായി മാറ്റിവെച്ചിരിക്കുക.